ിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ ഈ വള്ളിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ തെറ്റീനക്കുണ്ണി ചൊല്ലാം നൽപ്പും ബല്ലേ ഇതെല്ലാം തെറ്റീനിനു ചൊല്ലാം போய் கூடி களிப்பானே வையே எனிக்கு பரப்பான் ஐயோ போய் கூடி களிக்கம்மே வையே നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ പിച്ച നടന്നു കളിപ്പൂ നീ പികമുണ്ടോ നടപ്പൂ അമ്മത്തിലായതന്നാൽ ഞാനൊരു മുമ്മ താര അമ്മ ചൊന്നാൽ അമ്മ ചൊന്നാൽ നാം നമിങ്ങറിയുവൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം നറിയുവകൽപ്പം എല്ലാം ഓമനെ ദൈവ സങ്കൽപ്പം